മക്കളെ, നമ്മൾ ഇനി 10-ാം ക്ലാസ്സിലെ ഒരു 3 മാർക്കിന്റെ രസകരമായ ഒരു ചോദ്യം ചെയ്യാൻ പോകണം കേട്ടോ. ആ ചിത്രം വരക്കാനുള്ള ക്വസ്റ്റ്യൻ. ചിത്രം ഒരുപാട് പലതരത്തിലുള്ള ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 10-ാം ക്ലാസ്സിൽ ഒരുപാട് ചിത്രം, നാലഞ്ച് ചിത്രങ്ങളുണ്ട്. അതിലൊരു മൂന്ന് ചിത്രങ്ങളാണ് പരീക്ഷയ്ക്ക് ഷുവർ ക്വസ്റ്റ്യൻ. അതിലൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിൽ കീ വേർഡ് എന്നുള്ള സംഗതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. പരിവൃത്ത ആരം അല്ലെങ്കിൽ circum radius അതിലുണ്ടാവും. circum radius എന്ന് പറയുമ്പോൾ പരിവൃത്തം എന്ന് പറഞ്ഞാൽ ശരിക്കും സർക്കിൾ ഒരു വട്ടമാണ്, ശരി, പൂർണ്ണമായ വട്ടമാണ്. അതിന്റെ ആരമാണ്, റേഡിയസ് ആണ് 3 സെന്റി. മിക്ക പരീക്ഷക്കും ഈ 3 സെന്റിമീറ്ററുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവുക. അങ്ങനെ 3 സെന്റിമീറ്ററുള്ള സാധനം തന്നിട്ട് നമ്മളോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ട്രയാങ്കിൾ ഇതിന്റെ അകത്ത് വരക്കണം. ത്രികോണം പരിവൃത്ത ആരത്ത് കണ്ടാൽ മനസ്സിലാക്കുക ത്രികോണം അതിന്റെ അകത്താണ്, ത്രികോണം കൊണ്ട് പുറത്ത് വരയ്ക്കുന്നത്. അതെല്ലാവരും കൺഫ്യൂഷൻ ആവുന്ന സംഗതിയാണ്. അതുകൊണ്ടാണ് കീ വേർഡ് എന്നോട് ഞാൻ ഈ വാക്ക് പ്രയോഗിച്ചത്. അപ്പൊ അല്ലെങ്കിൽ മറ്റൊരു വാക്ക് പ്രയോഗിക്കണം എന്താ അറിയോ? ത്രികോണത്തിന്റെ മൂന്ന് മൂലകളും മൂന്ന് വേർട്ടിസസും മൂന്ന് ശീർഷങ്ങളും വൃത്തത്തിൽ തട്ടണം എന്നുള്ള ഒരു പ്രയോഗം ചിലപ്പോൾ ചില ക്വസ്റ്റ്യനിലെ കണ്ടിട്ടാണ്. അപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിനെ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിന് കോണുകൾ തന്നിട്ടുണ്ടാവും. ത്രികോണത്തിന്റെ കോണുകൾ, ആംഗിൾസ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ 55-ന്റെ ഡബിൾ എടുക്കാൻ വേണ്ടി നിങ്ങൾ ഇരട്ടിയാക്കുക. ഈ അര കണ്ടാൽ ഉടനെ മനസ്സിലാക്കുന്നത് ഡബിൾ ആക്കിയാൽ മാത്രമേ നമുക്ക് അളക്കാൻ കഴിയുള്ളൂ. 55-ന്റെ ഇരട്ടി 110 എന്നും 62.5-ന്റെ ഇരട്ടി 125, 60-ന്റെ ഇരട്ടി 120 ആണ്, രണ്ടരന്റെ അഞ്ചുമാണ് 125. ഇവിടെ എന്നിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്താ വെച്ചാൽ ഈ ഒരു സെന്ററിലുള്ള ആംഗിൾ ആണ് പിന്നെ അളക്കാൻ പോകുന്നത്. അതാണ് ഈ സെൻട്രൽ ആംഗിൾ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നടുവിലുള്ള കേന്ദ്ര കോണാണ് 110 ഡിഗ്രി. പ്രൊട്രാക്ടർ വെച്ചിട്ട് നിങ്ങൾ അളക്കുക വേണ്ടി 110 ഡിഗ്രി, 110 ഡിഗ്രി. പിന്നെ പ്രൊട്രാക്ടർ വീണ്ടും ഇവിടെ വെച്ചിട്ട് 125 ഡിഗ്രി, 90 ഡിഗ്രി എന്ന സാധനമാണ് 125 ഡിഗ്രി എന്ന് എങ്ങനെ ഉണ്ടാവും? ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആൻസർ ആയി. പിന്നെ ഈ ഇതിന്റെ മൂന്ന് അറ്റ റേഡിയസിന്റെ അറ്റങ്ങൾ തമ്മിൽ മുട്ടിക്കേണ്ട ഒരു പണിയുള്ളൂ. 110 ഡിഗ്രീന്റെ പകുതി ഇവിടെ, 55 ഇവിടെ വന്ന് നിൽക്കും. പിന്നെ എന്താ ഇവിടെ 125-ലാണ് പറഞ്ഞത്. ഇവിടെ 125 ആണെങ്കിൽ നേരെ അവിടെ പോയിട്ട് 62.5 ഡിഗ്രി ഇവിടെ ഉണ്ടാവും. ഈ മൊത്തം ആംഗിളാട്ടാ പറഞ്ഞിരിക്കുന്നത്. ഈ ചിത്രം വരച്ച 3 മാർക്ക് നമുക്കുള്ളത്. ഈ ചിത്രം ശരിക്കും കോമ്പസ് ഉപയോഗിച്ചെന്ന് വരച്ച് നോക്കേണ്ടി. അടിപൊളി ക്വസ്റ്റ്യൻ ആണ്, സിമ്പിൾ ആണ്. ചോദ്യം മനസ്സിലാക്കുക. പരിവൃത്ത ആരം, circum radius അതിലുണ്ടാവും. ഓക്കെ.